ഒരു രണ്ടായിരത്തി പത്ത് മുതലാണ് എനിക്ക് Sugar വരാൻ തുടങ്ങിയത്. കാരണം ഞങ്ങളുടെ ജോലി എന്ന് പറഞ്ഞാൽ ഫീൽഡാണല്ലോ. എല്ലാ ദിവസവും ഫീൽഡിൽ ഇങ്ങനെ ഒരു വീടുകൾ തോറി കയറി ഇറങ്ങി കയറി ഇറങ്ങി മുട്ടിന് തേയ്മാനം, കഴുത്തിന് തേയ്മാനം, നട്ടെല്ല് പ്രൊലാപ്സ്, അങ്ങനെ ഓരോ അസുഖങ്ങളായിരുന്നു. ഈ സമയത്താണ് അത് മാറാൻ വേണ്ടിയിട്ടുള്ള മരുന്ന് കഴിച്ച് കഴിച്ച് ഷുഗറായത്. ഷുഗറായി ഇൻസുലിൻ എടുക്കണം, ടാബ്ലറ്റ് കഴിക്കണം. കാര്യം രാവിലെ ഇൻസുലിൻ, വൈകിട്ട് ഇൻസുലിൻ, രാവിലെ ടാബ്ലറ്റ്, വൈകിട്ട് ടാബ്ലറ്റ്, ഇങ്ങനെ കഴിച്ച് കഴിച്ച് കാര്യം നമുക്ക് Sugar വന്നു കഴിഞ്ഞാൽ അതിൻ്റെ കൂടെ കൊളസ്ട്രോൾ വരും, അതിൻ്റെ കൂടെ ബി പി വരും. കാരണം ഇവർ മൂന്ന് പേരും സഹോദരങ്ങളാണ്, അതുകൊണ്ട് ഭയങ്കര കൂട്ടുകാരാണ്.
ഫ്രണ്ട്സാണ്.
അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഈ മരുന്ന് കഴിക്കുമ്പോൾ ഇങ്ങനെ വരും, ഈ പറഞ്ഞ രോഗങ്ങളെല്ലാം വന്നു. അങ്ങനെ ഞാൻ retired ആകണതിന് ഒരു ഒന്നര വർഷം ഒരു വർഷം മുന്നേണ് എൻ്റെ കോവർക്കറായ ജോയ് സാറ് എനിക്ക് ന്യൂട്രി ചാർജ് തന്ന് ആദ്യം ഞാൻ ഈ ആർ സി എമ്മിലോട്ട് വരുന്നത്.
ചേച്ചി ഏതാ തന്നത് മാഡത്തിന്? Not charge woman എവിടെയാ?
nutri charge woman
സാറും കണ്ടിട്ടോ. ആ, പിന്നെന്താ കഴിച്ച മാഡം ഇതിന്റെ കൂടെ?
ഇത് ഇത് തന്നിട്ടാണ് ഞാൻ ഇതുകൂടെ ഗാമ ഗാമ റൈസോൾ കഴിക്കുന്നുണ്ട്, വെജ് ഒമേഗ കഴിക്കുന്നുണ്ട്.
ഇത് ഇത് കൂടാതെ എന്താ കഴിച്ചാ? ആ,
ഇത് മൂന്നും ഞാൻ കഴിക്കുന്നുണ്ട് സ്ഥിരമായിട്ട്. ഇത് മൂന്നും ഞാൻ എല്ലാ ദിവസവും കഴിക്കുന്നുണ്ട്. കാരണം ഗാമ റൈസോള് ഇരുണ്ടെണ്ണം വെച്ച് രാവിലെ വൈകിട്ടും കഴിക്കുന്നു, വെജ് ഒമേഗ രാവിലെ, ന്യൂട്രി ചാർജ് വുമൺ രാവിലെ, ഇത് മൂന്നും ഞാൻ കഴിക്കുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം കഴിച്ച് എൻ്റെ കാലുവേദന, ശരീരം വേദന, ഇതിനും കൂടുതൽ തടിയായിരുന്നു എനിക്ക്. ഇതെല്ലാം ആയി നോർമലായി വെയിറ്റ് കുറഞ്ഞ് കുറഞ്ഞ് വെയിറ്റ് എഴുപത്തിരണ്ട് കിലോ ഉണ്ടായ ഞാനിപ്പോൾ അറുപത്തഞ്ച് കിലോയിൽ നിൽക്കുന്നു.
വാവ്,
അത്രയും വെയിറ്റ് എനിക്ക് കുറഞ്ഞു. കാര്യം എനിക്ക് ജോലി ക്ഷീണമോ അങ്ങനെ ഒന്നും തന്നെയില്ല. അതിനിടയ്ക്ക് Sugar ഉണ്ടായിരുന്നു, Sugar കുറയുന്നില്ല. Sugar കുറയാതെ വന്നപ്പോഴാണ് ഞാൻ ഈ പ്രോഡക്റ്റ് യൂസ് ചെയ്യാൻ തുടങ്ങിയത്. ഇത് ഞാൻ ആലുവായിൽ ട്രെയിനിങ്ങിന് പോയപ്പോഴാണ്, ആലുവായിൽ പോയപ്പോഴാണ് ഇങ്ങനെ ഒരു പ്രോഡക്റ്റ് കണ്ടത്. അത് വാങ്ങിച്ചു. എല്ലാ ദിവസവും രാവിലെ വെറും വയറ്റിലെ മുപ്പത് എം എൽ എ ഒരു ഗ്ലാസ് വെള്ളത്തിൽ ഒഴിച്ചിട്ടാണ് ഞാൻ കുടിക്കുന്നത്. അത് കഴിഞ്ഞ് ഇഷ്ടംമാരെ വെള്ളം കുടിക്കും. കാര്യം രാവിലെ തൊട്ട് വൈകിട്ട് വരെ വെള്ളം ഇങ്ങനെ സ്റ്റോക്കാണ്. നമുക്ക് ഒരു ഒരു മനുഷ്യന് ഇരുപത് ഒരു അറിയാലോ, ഇരുപത് കിലോ ഉള്ള ഒരാൾക്ക് ഒരു ലിറ്റർ വെള്ളമാണ് ഒരു ദിവസം ആവശ്യമുള്ളത്. അപ്പോൾ നമ്മുടെ വെയിറ്റിനനുസരിച്ചിട്ട് വെള്ളത്തിൻ്റെ ക്വാണ്ടിറ്റി കൂട്ടി കുടിക്കും. പിന്നെ ഇത് ഈ മരുന്ന് ഇത് മൂന്ന് ഈ സപ്ലിമെൻ്ററി മൂന്നും കഴിക്കുന്നു, ഇതും കഴിക്കുന്നു. കാരണം ഇതിൽ നമുക്ക് അലവേരയുണ്ട്, മറ്റേ ഈ അമ്ല ഉണ്ട്, പിന്നെ ഇത് ഉലുവ, അതുപോലെ
പാവയ്ക്ക.
പാവയ്ക്ക, ഇതെല്ലാം നമുക്കിതിൽ ഇതിലുണ്ട്. കാര്യം ഇതിന് ചക്കരക്കൊല്ലി ഇതെല്ലാം ഉണ്ട്. പക്ഷെ ഇതെല്ലാം കഴിച്ചതിന് ശേഷം ഇപ്പം എൻ്റെ Sugar നോർമലാണ്. കാര്യം നോർമലായിട്ട് എനിക്ക് മറ്റേത് അങ്ങനെയല്ല, എല്ലാ ദിവസവും ക്ഷീണമാണ്, എഴുന്നേൽക്കുമ്പോൾ ഭയങ്കര ക്ഷീണം.
സൂപ്പർ.
കാരണം Sugar ടെസ്റ്റ് ചെയ്യുമ്പോൾ ചിലപ്പോൾ മുന്നൂറായിരിക്കാം, ചില ദിവസങ്ങളിൽ ഇരുന്നൂറ്റി അറുപതായിരിക്കാം. അപ്പോഴെല്ലാം എന്നെ ഡോക്ടേഴ്സ് വഴക്ക് പറയും, ഞാൻ മരുന്ന് കഴിക്കുന്നില്ല അതുകൊണ്ടാണ് ഇങ്ങനെ വരുന്നതെന്ന്. പക്ഷേ എന്തായാലും ഇത് കഴിക്കാൻ തുടങ്ങിയത് കൂടി എൻ്റെ Sugar നോർമലായി. ഞാനിപ്പോൾ ഇടയ്ക്കിടയ്ക്ക് മധുരമൊക്കെ കഴിക്കുന്നുണ്ട്, എന്നാലും ഷുഗറിന് കുഴപ്പമൊന്നും വരുന്നില്ല. ഐസ്ക്രീം കഴിക്കാറുണ്ട്, അങ്ങനെയുള്ള എല്ലാ മരുന്നും മധുരങ്ങളും ഞാൻ കഴിക്കാറുണ്ട്.
വലിയ മധുരമൊന്നും കഴിക്കണ്ട കേട്ടാ.
<laughs>